ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാനമായ ഒരു കാര്യം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഒരു വ്യക്തിയെ സംബന്ധിച്ച് എല്ലാ രീതിയിലുമുള്ള പരാജയം, എല്ലാ രീതിയിലുള്ള പരാജയം എന്ന് പറഞ്ഞാൽ ആ ചെയ്യുന്ന ബിസിനസ്സിലായാലും ശരി, ജോലിയിലായാലും ശരി, മറ്റെന്ത് പ്രവൃത്തി, ഹലാലായ എന്ത് പ്രവൃത്തിയിലായാലും ശരി, അതെല്ലാം അങ്ങ് പരാജയപ്പെട്ട് ആ മനുഷ്യൻ നീറുന്ന പ്രശ്നവുമായി ഇങ്ങനെ കഴിയുകയാണ്. എന്ത് വേണം എന്ത് വേണം എന്നുള്ള ഒരേ ചിന്തയിൽ ഇങ്ങനെ പോവുകയാണ്. പടച്ച തമ്പുരാനെ, ആ മനുഷ്യനുണ്ടാകുന്ന ഹൃദയത്തിൻ്റെ വേദന അള്ളാഹുവിനറിയുവാൻ കഴിയുന്നുണ്ട്. അത്രത്തോളം വേദനയിൽ ഇങ്ങനെ കഴിയുന്ന ഒരാളിനെ സംബന്ധിച്ച് അടുത്ത നിമിഷം എന്ത് ചെയ്യും എന്നുള്ളത് ആർക്കും പറയാൻ വയ്യാത്തൊരു ചുറ്റുപാടിൽ ഇങ്ങനെ കഴിയുമ്പോൾ മാനസികമായി ഇങ്ങനെ നീറുകയാണ്, അവൻ്റെ ഹൃദയം അങ്ങനെ പുകയുകയാണ്. ഒരു നിവൃത്തിയില്ലാത്തൊരു സാഹചര്യം വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മനസ്സിൻ്റെ നീറ്റലിനെ അനിഷ്ട അതിൽ അതോടൊപ്പം അവൻ്റെ കുടുംബത്തെ അനിഷ്ട സംഭവങ്ങളും ഉണ്ടാകുന്നു. അനിഷ്ട സംഭവങ്ങളും പല ബുദ്ധിമുട്ടായ പ്രശ്നങ്ങളും കൂടി അവൻ്റെ അവൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ ഭവിക്കുമ്പോൾ ഇതെല്ലാം കൂടി സഹിക്കാൻ വയ്യാത്ത എത്രയോ ആളുകൾ നമ്മുടെ ഈ ലോകത്തിലുണ്ട് എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യമാണ്. മനപ്രയാസം ചില്ലറയായിട്ടുള്ള ഒന്നല്ല. മാനസികമായ ഇങ്ങനെയുള്ളതായ പ്രശ്നങ്ങൾ നമ്മുടെ മനസ്സിനകത്ത് കുടികൊള്ളുമ്പോൾ ആകെ നമ്മൾ അങ്ങ് വല്ലാതായി തീരുകയാണ്. ഈ വ്യക്തി അങ്ങ് വല്ലാതായി തീരുകയാണ്. എന്തെന്നില്ലാത്ത, എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ അങ്ങ് നീങ്ങുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ട്. പലർക്കും ഈ അനുഭവങ്ങളുള്ളവരെ ഞാൻ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നവർ എന്തെന്ന് പറയാൻ വയ്യ. അവരുടെ കുടുംബത്തിൽ എന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതൊന്നും അവർ പുറത്ത് അറിയിക്കുന്നില്ല. കാര്യം മാന്യമായ ആൾക്കാരായിരിക്കും അവർ തന്നെ. ഇത് അള്ളാഹുവിൻ്റെ കൊടും ഒരു പരീക്ഷണം കൂടിയാണ് ഈ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ കുടുംബത്തിൽ നിന്നുള്ള ആ രഹസ്യങ്ങൾ ആർക്കും അറിയാനൊക്കത്തില്ല. മാന്യമായ രീതിയിൽ കൂടി ആ കുടുംബം മുമ്പോട്ട് പോകുന്നുണ്ട്. പക്ഷേ പട്ടിണിയും പരിവട്ടവുമായിട്ടാണ് പടച്ചവനെ കഴിയുന്നത്. കുടുംബത്തിൻ്റെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അത് വെളിക്ക് പറയാനൊക്കത്തില്ല. അള്ളാ, അവർ പട്ടിണിയാണ് കിടക്കുന്നത്, അവർ വലിയ ബുദ്ധിമുട്ടിയാണ് അവർ ജീവിക്കുന്നത്. പക്ഷേ അവരത് ആരോടും പറയാതെ കണ്ട് അള്ളാഹുവിനോട് മാത്രം പറഞ്ഞിട്ട് ആ കുടുംബം ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. ആ വിഷമമായ മനസ്സും കൊണ്ട്, ആ നീറിപ്പോയുന്ന മനസ്സുമായിട്ട് ആ മനുഷ്യന്, ആ ഗൃഹനാഥൻ ഇങ്ങനെ പോകുമ്പോൾ വീട്ടിലുള്ള ഭാര്യാമക്കൾക്കാർക്കെങ്കിലും എന്തെങ്കിലും മനസ്സമാധാനമുണ്ടോ? ഒരു സമാധാനവുമില്ല. അടുത്ത നിമിഷം എന്ത് സംഭവിക്കുന്നു, എന്താണ് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളത് ഒരു വലിയ ചിന്താ വിഷയം കൂടിയാണ്. അങ്ങനെ നീറിപ്പോകുന്ന ഈ മനുഷ്യൻ അള്ളാഹുമായിട്ടുള്ള ബന്ധം, അദ്ദേഹത്തിന് അള്ളാഹുമായിട്ട് ഒരുപാട് ബന്ധമുള്ള ആളാണ് ആയിരിക്കും മിക്കവാറും. കാര്യം നമസ്കാരവും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള ആളും കൂടിയായിരിക്കും. കൂടുതലും പരീക്ഷണങ്ങൾ നടത്തുന്നത് ഇത്തരം ആൾക്കാരെയാണ് അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ നടത്തുന്നത്. പരീക്ഷണങ്ങളാണിത്. അള്ളാഹു പരീക്ഷിക്കുകയാണ്. എവിടം വരെ ഈ മനുഷ്യൻ പിടിച്ചു നിൽക്കുമെന്നുള്ളത് അള്ളാഹു പരീക്ഷിക്കുകയാണ്. ആ സമയത്താണ് ഈ അനുഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനെ ചിലപ്പോൾ അതിജീവിച്ചുകൊണ്ട് എന്തെങ്കിലും സാഹസികമായ പ്രവർത്തനങ്ങൾ ചെയ്യാനും ചിലപ്പോഴങ്ങ് സ മനസ്സ് വന്നു പോകും. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ നീറി പുകഞ്ഞ് വിഷമിച്ച് ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് വരുന്ന വിഷമങ്ങളെ എല്ലാം തരണം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നു, അതാ ദിക്റുണ്ടോ, എൻ്റെ ഖുർആനിൽ ഞാൻ ദിക്റിൽ ഇറക്കിയിരിക്കുന്നു, നീ ദിക്റങ്ങ് ചെല്ലോ, ഈ ദിക്ർ ചൊല്ലിയിട്ട് നീ എന്നോട് ദുആ ചെയ്താൽ, എന്നോട് നീ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനെല്ലാത്തിനും ഒരു പരിഹാരമാർഗം ഞാൻ ചെയ്തു തരും എന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ പരിപാവനമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിക്കുന്നു. പിന്നെ എന്തിന് നമ്മൾ വിഷമിക്കുന്നു എന്ന് ഞാൻ ചോദിക്കുന്നു. നമ്മുടെ ഖുർആനിൽ സകലമാന കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാനവ സമുദായത്തിന് വേണ്ടി ഇറക്കിയിരിക്കുന്നു. ആ ഇറക്കിയിരിക്കുന്ന പുസ്തകം കിതാബുകളെ എല്ലാം അങ്ങടക്കി വെച്ചിട്ട് നമ്മൾ പോയാൽ പല ശിക്ഷയ്ക്കും നമ്മൾ കാരണക്കാരനായി മാറും. അതുകൊണ്ട് അതാ ഈ ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന ദിക്ർ നീ ചെല്ലോ, ഈ ദിക്ർ നീ ചൊല്ലിയിട്ട് നീ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്റെ ഏത് നീറുന്ന പ്രശ്നമായാലും ശരി, ഏത് വൈഷമ്യമായ ഘട്ടമായാലും ശരി, അതിനെ എല്ലാത്തിനെയും ഞാൻ തട്ടി മാറ്റിയിട്ട് നിനക്ക് സുഖകരമായൊരു ജീവിതം, നിന്റെ കുടുംബജീവിതം സുഖകരമാക്കി തരാൻ അള്ളാഹുവിന് കഴിയുന്നതാണ്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന ദിഖിർ അള്ളാഹുവിൻ്റെ ദിഖിർ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമായ ഖുർആൻ ഖുർആനിലുള്ള ദിഖിർ ഞാനതാ പറയാൻ പോകുന്നുണ്ട്. ഈ ദിഖിർ നിങ്ങൾ ചെല്ലുക. ഈ ദിഖിർ നിങ്ങൾ ചെല്ലുമ്പോൾ ആദ്യത്തെ പ്രാവശ്യം ഒരു അഞ്ഞൂറ്റി ഒന്ന് പ്രാവശ്യം നിങ്ങൾ ഈ ദിഖിർ ചെല്ലണം. അതിനുശേഷവും പിന്നെ നിങ്ങൾക്ക് എത്രയോ ഈ ദിഖിർ ചെല്ലാം. ഈ ദിഖിർ ചെല്ലിയതിന് ശേഷം കഴിവതും ഈ ദിക്ർ നിങ്ങൾ ചെല്ലുന്നത് രാത്രി സമയം കണ്ടെത്തണം. രാത്രി സമയത്ത് ചെല്ലിയാൽ, ദിക്ർ ചെല്ലിയായാലും ശരി, ദുആ ചെയ്താലും ശരി, ദുആകൾക്കെല്ലാം ഇജാബത്ത് കിട്ടുന്ന സമയമാണ് രാത്രിയാണ് നല്ലത്. ഈ രാത്രി എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് സമയം പറഞ്ഞിരിക്കുന്നത്. കഴിവതും നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ പന്ത്രണ്ട് മണിക്ക് ശേഷം ഇത് ചൊല്ലിയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് കേണപേക്ഷിച്ച് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമെന്നുള്ള ഒരു കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഏഴ് ദിവസം നിങ്ങൾ തുടരെയായിട്ട് ഈ ദിക്ർ ചൊല്ലി അള്ളാഹുവിനോട് യാചന നടത്തണം. ആ ദുആ ചെയ്യുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ മറ്റൊന്നുമല്ല, ആദ്യമായിട്ട് നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ അൽഹംദുലില്ലാ, സർവസ്തുതിയും പടച്ചവനേ നിനക്ക് തന്നെ എന്നാണ് നിന്റെ അർത്ഥം. അള്ളാഹു സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് തുടങ്ങിയിട്ട് അവസാനം വരുമ്പോൾ അൽഹംദുലില്ലാഹിൽ ആ ദുആ അവസാനിപ്പിക്കണം. നമ്മുടെ ആവശ്യങ്ങളെല്ലാം റബ്ബിനോട് പറയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മളങ്ങ് രക്ഷപ്പെടും. ഏഴ് ദിവസം നിങ്ങൾ തുടരെ തുടരെയായിട്ട് ഇത് ചെല്ലണം. അതിനുശേഷം ഉടൻ നടന്നില്ല എങ്കിൽ വീണ്ടും നിങ്ങൾ ചെയ്യണം. അങ്ങനെ ചെയ്തു വരുമ്പോൾ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് സാധിച്ചു തരും. ആ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു മാറ്റിത്തരും. അല്ലാത്ത ആൾക്കാർക്കും ഇത് ചൊല്ലിയാൽ അങ്ങനെയുള്ള ദുരിതങ്ങളുണ്ടാകത്തില്ല. മറ്റുള്ളവർക്ക് ഒരു പ്രയാസമില്ലാതെ ജീവിക്കുന്നവർക്കും ഇത് കൂടെ കൂടെ ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ കൊടുക്കുന്നതുമല്ല. അവരുടെ ജീവിതം എപ്പോഴും ഐശ്വര്യ സമ്പന്നമാക്കി അള്ളാഹു കൊടുക്കും. ഈ ലോകവും പരലോകവും നല്ല രീതിയിലാക്കി കൊടുക്കുകയും അള്ളാഹു തആല ചെയ്യും. അപ്പോൾ ദീനിയായ കാര്യത്തിൽ നമ്മൾ മാറിയിരിക്കേണ്ട, അത് നല്ലതുപോലൊക്കെ ചെയ്യണം എന്നും കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാനതാ ഈ ദിഖിർ ചെല്ലാൻ പോകുന്നു. ആ ദിഖിർ പറഞ്ഞ അനുസരിച്ചുള്ള കണക്കനുസരിച്ച് നിങ്ങൾ ചെല്ലണമെന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് അതാ ഞാനിതാ ദിഖിർ ചെല്ലാൻ പോകും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖദറുല്ലാഹി വമാ ശാഅ ഫഅൽ ഖദറല്ലാഹി വമാ ശാഅ ഫഅൽ ഖദറല്ലാഹി വമാ ശാഅ ഫഅൽ. ഈ ദിക്ർ നിങ്ങൾ ചെല്ലണം, ഈ പറഞ്ഞ കണക്കനുസരിച്ച് ചെല്ലണം. അതിനുശേഷവും നിങ്ങൾക്ക് ഇത് ചെല്ലാം. ഏറ്റവും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് ചെല്ലുന്നവർക്കും കേൾക്കുന്നവർക്കുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ ആഗ്രഹിച്ചതുപോലുള്ള ഹലാലായ ആഗ്രഹങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിനും പരിഹാരമാർഗം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പറഞ്ഞ ഇതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ എൻ്റെ ഭാഗത്തു നിന്നുണ്ടെങ്കിൽ അള്ളാഹുവേ എനിക്ക് നീ പൊറുത്തു തരും ചെയ്യണമെന്നും കൂടി പറയുന്നു. അതോടൊപ്പം വീണ്ടും ഞാൻ പറയുന്നു, ഈ വീഡിയോ കാണുന്നവരും കേൾക്കുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്നും കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.